ഞാൻ എനിക്ക് അതിനെക്കുറിച്ച് കാ- ഞാൻ ആ എപ്പിസോഡ് വൈസ് കണ്ടില്ല.
പറഞ്ഞ പോലെ
ഞാൻ ഈ ഒരു ഗോസിപ്പ് മാത്രമേ കണ്ടുള്ളൂ. പിന്നെ എന്ത് എന്ത് തന്നെയായാലും നമുക്ക് അത് ഒരുമിച്ചാണ് കിടക്കുന്നത്.
ഒരു ഒരുമിച്ച് കിടക്കുന്നു പുതപ്പിനടിയിൽ, ഈ പറഞ്ഞ പോലെ എന്തൊക്കെയാ ചെയ്യുന്നു. ആ
ആ ഉമ്മ വെച്ചു എന്ന് പറയുന്നു അനുമോളെ തന്നെ. അപ്പൊ ഒരു റിയാലിറ്റി ഷോയിൽ ഇങ്ങനെ അല്ല
അനുമോളും ഉമ്മ വെച്ചു.
അല്ല, അനുമോളിനല്ല, ജിസേലും ഏ, ആര്യനും തമ്മിൽ ഒരു
ഉമ്മ വെച്ചു എന്ന് പറയുന്നു.
അനുമോളതൊക്കെ ആ ഉറക്കൊഴിച്ചിട്ട് കാണുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ബന്ധം സ്ഥാപിക്കുന്നുണ്ട്.
അത് കണ്ടില്ല കേട്ടോ, ഞാൻ കണ്ടിട്ട് ഞാൻ പറയാം. അത് ശരി, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ അവര് അവര് തമ്മില്
നിങ്ങൾ വിളിച്ചാൽ ഞാൻ പോയി കണ്ടോട്ടെ, ഒന്നും കണ്ടിട്ടറിയാം. അത് പിന്നെ വേറൊന്നെന്ന് പറഞ്ഞാൽ ഇത് ഒരു കാര്യത്തെക്കുറിച്ച് കൃത്യമായിട്ട് നമുക്കൊരു ധാരണയില്ലാതെ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
അല്ല, അനുമോള് കണ്ട കാര്യം ഞാൻ കണ്ടു എന്നാ പറയുന്നത്.
അത് വലിയൊരു
അനുമോള് അത് കാണിക്കുന്നുണ്ട്. പക്ഷെ അവര് പറഞ്ഞത് പുതപ്പിന്റെ ഉള്ളിൽ ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല, പുതപ്പ് മറിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ
പൊത സത്യത്തിൽ പുതപ്പിനുള്ളിലാണെങ്കിൽ ക്യാമറ ഒന്നും അവിടെ ഇല്ലാത്തതുകൊണ്ട് എനിക്കൊന്നും പറയാൻ ഒരു നിർവാഹവുമില്ല.
ആ, അല്ല, അങ്ങനെ പറഞ്ഞത് ശരിയാണോ തോന്നുന്നുണ്ടോ അങ്ങനെ പറയുന്നത്?
പുള്ളിക്കാരി കണ്ടിട്ടുണ്ട് എന്നുള്ളത് പറയുന്നുണ്ടെങ്കിൽ അതിലെന്തായാലും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവാം. പിന്നെ അതവര് കണ്ടിട്ടില്ല എന്നുണ്ട്, അതാണ് എനിക്ക്
ഇനിയിപ്പോ ഇനിയിപ്പോ ഉണ്ടെങ്കിൽ പോലും അത് പ്ര- ഇനിയിപ്പോ ഉണ്ടെങ്കിൽ പോലും പ്രശ്നമില്ല. രണ്ടുപേര് കിട്ടടിച്ചാൽ എന്താ പ്രശ്നം? രണ്ടുപേരും ഉമ്മ വെക്കണത് പ്രശ്നമാണോ?
ആ ആ രീതിയിലുള്ള അഭിപ്രായം വരുന്നു.
അതിന് പ്രശ്നമില്ലെങ്കിൽ പ്രശ്നമില്ല. സത്യം പറഞ്ഞ പ്രശ്നമില്ല. നിങ്ങളൊക്കെ നയൻറ്റീസ് കിഡ്സ്, പുതിയ ലേറ്റസ്റ്റ് പിള്ളേരല്ലേ, നിങ്ങൾക്ക് പ്രശ്നമില്ലേ?
ആ അതെ, അവര് കല്യാണം കഴിഞ്ഞിട്ടില്ല.
നമുക്ക് പ്രശ്നമില്ല.
അല്ല, അവര് ബാച്ചിലേഴ്സ് ആണ്, കല്യാണം കഴിഞ്ഞിട്ടില്ല. പിന്നെ രണ്ടുപേരും ഉമ്മ വെച്ചാ എന്താ പ്രശ്നം?
പക്ഷെ എനിക്ക് ജിസേൽ ഒരു നല്ല കണ്ടസ്റ്റന്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. മാത്രമല്ല ജിസ, ഞാൻ കഴിഞ്ഞ ഇന്നലെ ഒരു ടോക്ക് ഞാൻ കണ്ടു. പക്ഷെ എനിക്ക് ഈ സംഭവം ഇതാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ജയിലിലോ മറ്റോ കിടന്നിട്ട് ഒരു ടോക്ക് ഉണ്ടായിരുന്നു. അതിൽ വളരെ പക്വമായിട്ടാണ് ജിസേൽ സംസാരിച്ചത്. മേ ബി ഈ ഒരു വിഷയമായിരിക്കാം അല്ലേ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നിയത് കുറേയൊക്കെ ആ കുട്ടി അമ്മയെ പിടിച്ചെന്തോ സത്യം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ തോന്നലായിരിക്കാം, പുതപ്പിനടിയിലാണ് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. ഞാനവിടെ ഇല്ലാത്തതിൽ എനിക്കിപ്പോൾ സങ്കടം തോന്നുന്നു. ഞാൻ നിങ്ങളെ പുതപ്പിനടിയിൽ നോക്കിയേനെ.
ഈ ജിസേലിനെ വസ്ത്ര വസ്ത്ര വസ്ത്രധാരണത്തെ കുറിച്ച് എന്താണ്?
ഇല്ല, അവർ അവരുടെ ചുറ്റുപാട്, അവർ ബോംബെയിലും ഒക്കെ ഉള്ള ഒരു ലേഡിയാണ്. പിന്നെ മോഡലിങ്ങിലും ഒക്കെ വളരെ ഫേമസ് ആയിട്ട് നിന്നൊരു ഇതാണ്. അവരുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഡ്രസ്സ് വെച്ച് നോക്കുമ്പം ഇവർക്ക് എനിക്ക് തോന്നുന്നു വളരെ മാന്യമായിട്ടുള്ള ഡ്രസ്സിങ് ഡ്രസ്സിങ് ആണെന്ന് തോന്നുന്നു. പിന്നെ അവിടെ അവിടെ ഉണ്ടായിരുന്ന ഉള്ള എല്ലാ ഫീമെയിൽ കണ്ടസ്റ്റൻസും അത്യാവശ്യം നല്ല രീതിയിൽ മോഡേൺ ആയിട്ട് തന്നെ വസ്ത്രധാരണം നടത്തുന്ന. അപ്പം അതുകൊണ്ട് എനിക്കങ്ങനെ ഒരു അഭിപ്രായമില്ല. വസ്ത്രധാരണത്തെ കുറിച്ച് എനിക്കൊരു ഇതില്ല, ഒന്നുമില്ല.
ആ അനുമോളെ ഒരുപാട് പേര് കുറ്റപ്പെടുത്തുന്നുണ്ട് ഭയങ്കരമായിട്ട്. അനുമോൾ എപ്പോഴും കരച്ചിലും ബഹളമൊക്കെ.
ആ
ശരിക്കും റിയലിൽ സ്റ്റാർ മാജിക് നിങ്ങൾ ചെയ്യുമ്പോൾ ആളങ്ങനൊക്കെ തന്നെയാണോ?
ആ ഏയ്, നമ്മൾ അങ്ങനെ നമ്മൾ എന്തിനാണ് മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്നത്? നമ്മൾ ആ എല്ലായിടത്തും സ്നേഹത്തും സന്തോഷത്തോടെ പെരുമാറണം, അല്ലേ?
അതെ അതെ.
അല്ലേ? പിന്നെ എന്തൊക്കെയുണ്ട്? ഹാപ്പി ഓണം.
രേണുസുധിയും അതുപോലെ തന്നെ ഇപ്പൊ അധികം ആള് സ്ക്രീനിൽ വരുന്നില്ല ഭയങ്കരമായിട്ട്.
ഈ ലോകത്ത് എന്തെല്ലാം വിഷയങ്ങൾ നടക്കുന്നു. ഈ രണ്ട് നിങ്ങൾക്ക് ഇതൊക്കെ അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കും.
അല്ല, ബിഗ് ബോസ്
അല്ല, ചേട്ടൻ ഇവരെയൊക്കെ ഡയറക്റ്റ് അറിയാലോ.
അറിയാലോ, മറ്റുള്ളവരോട് നമുക്ക് സംസാരിക്കാൻ പറ്റില്ലല്ലോ.
എനിക്ക് എത്രയോ പേരെ അറിയടാ. എനിക്ക് ഈ ലോകത്ത് എത്രയോ എൻ്റെ എത്രയോ കൂട്ടുകാരന്മാർ, ഇപ്പം എൻ്റെ കൂടെയുള്ള എത്രയോ ആർട്ടിസ്റ്റുകൾ എല്ലാവരും. ഞാൻ അങ്ങനെ എന്തെന്നറിയുമോ, ഞാനങ്ങനെ ഒന്നും അങ്ങനെ ഈ റെഗുലറായിട്ട് കാണുന്ന ആളല്ല.
അല്ല, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, അനുമോൾ ശരിക്കും റിയൽ ലൈഫ് ഇങ്ങനെയാണോ?
ആ
അതായത് ക- ഇങ്ങനെ കര കരയുന്നു
ഇത് എൻ്റെ വീടും അവളുടെ വീടും തമ്മിൽ പത്തറുപത് കിലോമീറ്റർ വ്യത്യാസമുണ്ട്. അവൾ റിയൽ ഒരു ആ അവർ അവർ വർക്ക് ചെയ്യുന്നു, ഷൂട്ടിന് വരുന്നു, തിരിച്ചു പോകുന്നു.
എന്നാലും നിങ്ങൾ ഒരുമിച്ച് ചെയ്തല്ലേ, അപ്പൊ അവരെ അറിയാലോ.
ആ ഒരു പീരീഡിൽ നമുക്ക് അവരെ അറിയാൻ പറ്റൂ. ഒരാൾ റിയൽ ലൈഫ്, ഇപ്പൊ ഞാൻ റിയൽ ലൈഫിൽ എന്താണെന്ന് പ്രേക്ഷകന് അറിയാൻ പറ്റും.
ഇല്ലല്ലോ.
അത് നമുക്ക് ആരെ പറയാൻ പറ്റില്ല. ഓരോ സിറ്റുവേഷൻ നമ്മളൊന്ന് ചാടുമ്പോൾ നമ്മളതനുസരിച്ച് ബിഹേവ് ചെയ്യുന്നു. അല്ല, ഞാൻ റെഗുലറായിട്ട് കാണുന്ന ആളല്ല, അതുകൊണ്ടാണ് കേട്ടോ.
അനു കപ്പടിക്കോ?
കപ്പടിക്കട്ടെ, നല്ലത് വരട്ടെ, അല്ലേ?
അതിനുള്ള അതിനുള്ളൊരു ഇതുണ്ട്.
ആർക്കായാലും.
ഇപ്പൊ ഷോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് ആളെപ്പോഴും
ആ, അതെ. ഉം, നമ്മ എനിക്ക് ഞാൻ കറക്റ്റ് ഞാൻ ഈ ഓ, മറ്റേ റീല് ഫേസ്ബുക്കിൽ വരുമ്പോഴാണ് സാധാരണ കാണുന്നത്. അപ്പോൾ എന്തൊക്കെ കുറേ ചുമ്മാ അടിയും പിടിയൊക്കെ നടക്കുന്നത് എനിക്കൊന്ന് റെഗുലറായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവും എൻ്റെ പരിപാടി എന്താണെന്ന്.
ഇടയ്ക്കെങ്കിലും കാണാറുണ്ടോ?
ആ, ഇടയ്ക്കിടയ്ക്ക് ഈ റീലുകളില്ലേ, നമ്മൾ ഫേസ്ബുക്ക് ഇതൊക്കെ സ്ക്രോൾ ചെയ്ത് വരുമ്പോഴത്തേക്ക് അങ്ങനെ കാണുന്നേ ഉള്ളൂ കേട്ടാ.
Okay okay.
ഞാൻ പിടിക്കാൻ പറ്റും. സ്ഥിരം ഒരു പ്രേക്ഷകയല്ല, എന്നാൽ ഇടയ്ക്കൊക്കെ അപ്ഡേറ്റ്സ് കാണാം.
എങ്ങനെയുണ്ട് ചേച്ചിയുടെ ഒരു അഭിപ്രായത്തിൽ ഇപ്പൊ ആര് കപ്പടിക്കാനാണ് സാധ്യത?
സത്യത്തിൽ ഇപ്പൊ ബിഗ് ബോസ് കപ്പടിച്ചോണ്ട് പോകുന്ന തോന്നണം. കാരണം അതിന് മാത്രം ട്വിസ്റ്റ് ആൻഡ് ടേൺസ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ കുറെ ആളുകൾ കയറി മാറി മറിഞ്ഞു വരുന്നുണ്ട്. നമ്മൾ ഒരാളെ ഇഷ്ടപ്പെട്ട് വരുമ്പോഴത്തേക്കും പിറ്റേ ദിവസത്തേക്കുള്ള ആ ഇഷ്ടം പോയിട്ട് വേറൊരാളെ നമ്മുടെ ഇഷ്ടം പിടിച്ചു പറ്റാൻ തുടങ്ങും. അപ്പൊ അങ്ങനെ മാറി മറിഞ്ഞിരിക്കുകയാണ്. കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും തോന്നുന്നു. ഒരു നാൽപ്പത്തഞ്ചമ്പത് ദിവസമൊക്കെ
ശരിക്കും ആ വീട്ടിൽ പോയിട്ട് വന്ന ഒരാളാണ് ചേച്ചി. അപ്പൊ അവിടുത്തെ ലൈഫ് കറക്റ്റായിട്ട് അറിയാം.
ആ
അപ്പൊ അനുമോള് ഭയങ്കരമായിട്ട് കരയുന്നു, അങ്ങനെ ഏഹ്, രേണു സുധി.
ഓരോരുത്തർക്കും ഓരോ ഗ്രേഡ് കൊടുത്തിട്ടുണ്ട്. അതാ ഒരാൾക്ക് ഫുള്ള് കരച്ചിലാണെങ്കിൽ ഒരാളിങ്ങനെ റിപ്പീറ്റ് ആയിട്ട് പനീഷ് പറഞ്ഞ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ള അങ്ങനെ ഓരോരുത്തർക്ക് ഇത് കാണുന്നല്ലേ.
ഉം.
അങ്ങനെ ഇഷ്ടം തോന്നിയത് ആരപ്പം നിലവിൽ
എനിക്ക് അനീഷിന്റെ ഗെയിം ഇഷ്ടമാണ്. കാരണം ഒരു അനീഷ് ബേസിക്കലി ആ ക്യാരക്ടർ അനീഷ് അത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അനീഷ് ഇങ്ങനെ റിയൽ ലൈഫിൽ ഇറിറ്റേറ്റിംഗ് അല്ല, ചില ആളുകൾ അങ്ങനെയില്ലേ, കുറച്ച് വ്യത്യസ്തരായിട്ട് ചിന്തിക്കുന്ന, കുറച്ച് ഒതുങ്ങി നിൽക്കുന്ന ഒരു ഇൻട്രോവേർട്ടാണ് അനീഷ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
റിയൽ ലൈഫിൽ ഇങ്ങനെ തീർട്ടേറ്റ്
പക്ഷെ പുതിയ ലോകത്തിലൊന്ന് അഡാപ്റ്റ് ആവാനായിട്ട് ആള് കുറെ ശ്രമിക്കുന്നുണ്ട്. എന്നാലും ഒരു കോമണർ ഇത്രയും സപ്പോർട്ട് കിട്ടുന്നത് ഞാൻ ആദ്യമായിട്ട് കോമണറായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ആൾക്ക് നന്നായിട്ട് ഗെയിമിനെ കുറിച്ച് ഒന്ന് പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് വന്ന പോലെ
ആ ആദ്യമൊക്കെ
ചേച്ചി അനു
തോന്നിയിട്ടുള്ളത്.
ഓക്കെ, പക്ഷെ ഇപ്പൊ വലിയൊരു ഇതില്ലല്ലോ.
ആള് എനിക്ക് തോന്നിക്കോ ആളൊന്ന് പേടിച്ചു പോയിട്ടുണ്ട്.
ആ
ഇടയ്ക്കൊന്ന് ലാലേട്ടൻ വിളിച്ചൊന്ന് വരട്ടിയായിരുന്നല്ലോ, അതോടുകൂടി ആള് പതറിയിട്ടുണ്ടാവും.
ആ
അയ്യോ എന്റെ സ്ട്രാറ്റജിക്ക് എല്ലാരും അറിഞ്ഞല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യുന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും
ചേച്ചി അനുമോളെ ഇവര് ക്യാപ്റ്റനും മറ്റാളുകൾ പറഞ്ഞൊന്നും അനുസരിക്കുന്നില്ല. അപ്പൊ എന്ത് ടാസ്കോ അല്ലെങ്കിൽ അത് എന്ത് തോന്നുന്നു? കാരണം എല്ലാവരും മറ്റുള്ളവരെല്ലാവരും കേട്ടിട്ട് ഏഹ് ഇത് ചെയ്യുന്നുണ്ട്, പക്ഷെ അനുമോള് മാത്രം കേൾക്കുന്നില്ല. അത് അനുമോളുടെ ഒരു വേറിട്ടൊരു ഗെയിമാന്ന് തോന്നുന്നുണ്ടോ?
അല്ലേ?
അല്ല, എന്നാലും ആ, അനുസരണ അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ കിട്ടാത്തൊരു പരിപാടി പുള്ളിക്കാരത്തി ചെയ്യണത് മോശമല്ലേ?
പക്ഷെ ആൾക്ക് അ- അങ്ങനെ മോശമാണോ എന്ന് വെച്ചാൽ ചിലപ്പോൾ അവരുടെ ഗെയിമായിരിക്കും. എന്നാലും നമ്മുടെ അറ്റൻഷൻ പുള്ളിക്കാരിക്ക് കിട്ടുന്നുണ്ട്, ശ്രദ്ധ പിടിച്ചു പറ്റുന്നതിൽ വിജയിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതൊരു സ്ട്രാറ്റജി ആയിരിക്കാം.
തീർച്ചയായിട്ടും.
പക്ഷെ നന്നായിട്ട് വേറൊരു രീ- എനിക്ക് തോന്നുന്നു ആള് ആളും കൺഫ്യൂഷൻ ആണെന്ന് തോന്നുന്നു. മൊത്തത്തിലൊരു മൊ- എന്തൊക്കെയോ മാറി മറിഞ്ഞൊക്കെ ഇരിക്കണം, ഏറിയും കുറഞ്ഞൊക്കെ ആണല്ലോ ഗ്രാഫ്. വരും ദിവസങ്ങളിൽ ചിലപ്പോൾ ക്ലിയർ ആവുമായിരിക്കാം.
രേണു നിലവിൽ ഒരു സ്ക്രീനിൽ വരുന്നില്ല, ആള് കണ്ടന്റ് തരുന്നില്ല. അതെന്ത് കാണും? കാരണം അത് വീക്കല്ലേ ഭയങ്കരമായിട്ട്.
എന്റെ പൊന്നു തത്തമ്മ എന്നോടത് ചോദിക്കാം.
അല്ല, രേണു ഫസ്റ്റ് വന്നപ്പോ ഭയങ്കര ഒരു കളിയായിരുന്നു ചേച്ചി. ഇപ്പൊ ഭയങ്കരമായിട്ട് ഹൈഡ്
ഇപ്പൊ ഭയങ്കരമായിട്ട് ഭയങ്കര ട്രോളൊക്കെ വരുന്നുണ്ട്. ലെൻസ് ഇട്ടിട്ട് സൂം ചെയ്താൽ രേണു ചേച്ചിയെ കാണുന്നില്ല എന്നിട്ട് ആ രസകരമായിട്ടുള്ള കമന്റ്സ് ഒക്കെ വൈറലായോണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. അങ്ങനെ കാ- തീരെ കാണുന്നില്ല. ഗ്രൂപ്പായിട്ട് കാണുമ്പോ സീറ്റിൽ ഒതുങ്ങിയിരിക്കുന്ന രേണു തന്നെയാണ് കാണുന്നത്. ഇത് കാണുന്നുണ്ടല്ലോ.
എ- എല്ലാം കാണുന്നില്ല. ഞാൻ തത്തമ്മ കണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പിന്നെ എന്തുവാ, ആ, രേണുവിന്റെ ഡാൻസ് പാട്ടൊക്കെ വല്ല സമയത്തൊക്കെ കാണും. പക്ഷെ എനിക്ക് തോന്നുന്നു രേണുവും ഈ പറയുന്ന പോലെ എന്താണ് ഗെയിമെന്ന് മനസ്സിലാക്കിയിട്ട് വന്ന ഒരാളാണെന്ന് തോന്നുന്നില്ല. കുറച്ചെന്തൊക്കെയോ ധാരണയിൽ കയറിയതായിരിക്കും. ആളുടെ ഒരു ഫിസിക്ക് വെച്ചിട്ടാണെങ്കിലും ഇടിച്ചു നിൽക്കുന്ന ഒരു പ്രതി ഒരു ഇതില്ല ഗെയിംസിലും അങ്ങനെ ഒരു ഇതില്ല. പക്ഷെ ട്രൈ ചെയ്താൽ മുന്നോട്ട് വരാവുന്ന കണ്ടസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. എ- ആ- ആര് എല്ലാരും ഇങ്ങനെ കിളി പോയ പോലെ ഇരിപ്പുണ്ട്. നോക്കാം വരുന്ന ദിവസം എന്താവും നോക്കാം എന്തായാലും.
ഇപ്പൊ ഇപ്പൊ അഞ്ച് വൈൽഡ് കാർഡ് വന്ന്, അപ്പൊ എങ്ങനെ വൈൽഡ് കാർഡിന്റെ ഒരു ഇംപ്രഷൻ എങ്ങനെ തോന്നി? കാരണം
വൈൽഡ് കാർഡില് എനിക്കും വൈൽഡ് കാർഡാണ് കുറച്ചുകൂടെയൊക്കെ പ്രതീക്ഷ തരുന്നത്. പക്ഷെ വൈൽഡ് കാർഡ് വന്നപ്പോഴും അവർക്കും ഇപ്പോഴും അവരും ബഹളത്തിലാന്ന് തോന്നുന്നല്ലേ?
ആ, അവർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഉടുപ്പും ഉടുപ്പില്ല പണിപ്പുര അങ്ങനെ എന്തോ പണിപ്പുര.
ആ.
ആ.
ഞങ്ങൾക്കത് പവർ റൂം ആയിരുന്നു ദൈവമേ.
ഉം.
ആര്?